കുറേയേറെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ മെമ്മറി കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, എനിക്കിപ്പോൾ എല്ലാം ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല, പല ആൾക്കാരുടെയും പേര് മറന്നു പോയിരിക്കുന്നു എന്നൊക്കെ ചില ആൾക്കാരെങ്കിലും പറയാറുണ്ട്. ഞാനും എന്നെക്കുറിച്ചൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി, ശരിയാണ്, എനിക്കും എൻ്റെ കൂടെ പഠിച്ച പല ആൾക്കാരുടെയും പേര് ഓർത്തെടുക്കുവാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മകളോട് തന്നെ ചോദിച്ചു, മകളുടെ അവസ്ഥ എങ്ങനെയാണ്, എനിക്ക് ഇനി കുറച്ച് പ്രായമായിട്ടെന്നൊക്കെയാണെന്ന് ചിന്തിച്ചു. പക്ഷേ മകളും പറയുന്നത് എങ്ങനെയാണ്, കുറേ പേരുടെ പേരൊക്കെ മറന്നുപോയിരിക്കുന്നു. അപ്പോൾ പ്രായമല്ല ഇതിൻ്റെ സുപ്രധാന പ്രശ്നം, നമ്മുടെ മെമ്മറി കുറയുന്നുവോ? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യം? സത്യത്തിൽ നമ്മുടെ മെമ്മറി കുറയുന്നതല്ല, നമ്മുടെ നെറ്റ്വർക്ക് കൂടുന്നതാണ് പ്രശ്നം. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങൾ നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങളെടുത്ത് നോക്കുക, നിങ്ങൾക്ക് ഒരു ചുറ്റുവട്ടത്തിൽ 1 5 4 5 കിലോമീറ്റർ ഉള്ള കുറേ ആൾക്കാരെ മാത്രമേ അറിയുകയുള്ളൂ. അതിൽ തന്നെ 1-2 കിലോമീറ്റർ ഉള്ള ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. കോളേജിൽ പഠിക്കുന്നവരും സ്കൂളിൽ പഠിക്കുന്നവരൊക്കെ നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്നവരാണ്. നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഇല്ല, നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഇല്ല, യൂട്യൂബ് ഇല്ല, സോഷ്യൽ മീഡിയാസ് ഇല്ല, വാട്സാപ്പ് ഇല്ല. ബന്ധങ്ങൾ നിങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 10 1000 പേരുടെ പേര് മാത്രം നിങ്ങൾക്ക് ഓർത്തിരുന്നാൽ മതി. അതിൽ തന്നെ ഒരു 100ഓളം പേരുടെ ആൾക്കാരുടെ പേര് മാത്രമായിരിക്കും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ പറ്റുക. സംശയമുണ്ടെങ്കിൽ ഇന്നൊരു ഗെയിം തന്നെയാകാം. നിങ്ങൾക്ക് ഓർമ്മയുള്ള കുറച്ച് പേരുകൾ ഒന്ന് എഴുതി നോക്കുക. എത്ര പേരെ പേര് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം. കൂടെ പഠിച്ചവർ, പരിസരത്തുള്ളവർ ഒക്കെ അവരെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. പിന്നീട് സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻ എവിടെയെങ്കിലും ബ്രേക്കായി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അയാളെ നമ്മൾ മറന്നു നോക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ മറക്കാത്ത രണ്ട് വ്യക്തികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരും ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നവരെയും. ഈ രണ്ട് കൂട്ടരെയും നമ്മൾ പെട്ടെന്ന് മറക്കില്ല. അവരുടെ പേരും ജാതകവും നമ്മുടെ ഹൃദയത്തിൽ പ്രത്യേകമായ ഒരു ഹാർഡ് ഡിസ്കിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും. അത്തരം വ്യക്തികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. കാരണം നമുക്ക് ഏറ്റവും നല്ലത് ചെയ്തവരെ നമ്മൾ മറന്നുപോയാലും ഏറ്റവും ദ്രോഹം ചെയ്തവരെ നമ്മൾ ജീവിതത്തിൽ മറക്കില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചില്ല. ഇപ്പൊ കോളേജിൽ പഠിച്ച, സ്കൂളിൽ പഠിച്ചവരൊക്കെ ഈ പറഞ്ഞ ഒരു വലിയ സംഘം ആൾക്കാരുണ്ടാവും. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഒന്ന് പ്രശസ്തരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന ആളായി കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ ഓർക്കുവാൻ എളുപ്പമാണ്. ഇപ്പോൾ ശ്രീ മമ്മൂട്ടി, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചു തുടങ്ങിയ ആളിനും അദ്ദേഹത്തെ ഓർമ്മയുണ്ട്. കാരണം അദ്ദേഹത്തെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീ മോഹൻലാൽ അല്ലെങ്കിൽ ശ്രീ ദിലീപ് അല്ലെങ്കിൽ ശ്രീ ബിജുമേനോൻ അല്ലെങ്കിൽ നടിമാർ, ഇവരെയൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ആ പേര് മറക്കുകയില്ല. ദൈനംദിനമായിട്ട് അവരെ കണക്റ്റഡ് ആണ്, അവരെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഈ മമ്മൂക്കയുടെ ക്ലാസ്സിൽ പഠിച്ച മറ്റു പല കുട്ടികളുടെ പേര് കൂട്ടുകാരെ മറന്നുപോയിട്ടുണ്ടാവാം. അത് കണക്കാണ് നമ്മുടെ ഓരോരുത്തരുടെയും കാര്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പേരെ മറന്നുപോയിരിക്കുന്നു, നെറ്റ്വർക്ക് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, നമ്മളിപ്പോൾ തന്നെ നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരു 50-55 ഗ്രൂപ്പിൽ മിനിമം അംഗങ്ങളായിരിക്കും. സ്കൂൾ ഗ്രൂപ്പ്, കോളേജ് ഗ്രൂപ്പ്, പഠിക്കുക ട്യൂഷൻ സ്ഥലത്തെ ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ്, ഫാമിലിയുടെ ഉപഗ്രൂപ്പ്, യൂത്തിൻ്റെ ഗ്രൂപ്പ്, ക്ലബിൻ്റെ ഗ്രൂപ്പ്, പൊളിറ്റിക്കൽ ഗ്രൂപ്പ് എന്ന് വേണ്ട ഗ്രൂപ്പുകളുടെ ബഹളമാണ്. ഈ ഗ്രൂപ്പുകളിലൂടെയൊക്കെ നിങ്ങൾ ഒരുപാട് പേരെ പരിചയപ്പെടുന്നുമുണ്ട്. പല ആൾക്കാരെയും മുഖം നിങ്ങൾക്ക് വിസിബിൾ അല്ല. ഈ ഇടയ്ക്കൊരു വാട്സാപ്പ് കൂട്ടായ്മ ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്സാപ്പ് കൂട്ടായ്മയിൽ ഒരുപാട് സംസാരിക്കുന്നവരാണ്, നമ്മളോട് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ അവർ നേരിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് നമുക്കൊരു അവരോട് സംസാരിക്കാനൊരു മടിയുണ്ട്. കാരണം ഒന്ന്, നമ്മളെ പേഴ്സണലി ഇവരെ അറിയില്ല, ശബ്ദം ഈ എഴുത്ത് മാത്രമേ നമ്മൾ കാണുന്നു, മുഖം നമ്മൾ കാണുന്നേയില്ല. പലരെയും മനസ്സിലാക്കിയെടുക്കുവാൻ പ്രശ്നമാണ് എന്നുള്ളതാണ് സത്യം.
ഈ ഗ്രൂപ്പിൽ തന്നെ വഴക്കുണ്ടാവാറുണ്ട്, അടി ഉണ്ടാവാറുണ്ട്, സ്പർദ്ധ ഉണ്ടാവാറുണ്ട്, അസൂയ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഒരു ഗ്രൂപ്പ് ബന്ധങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കറിയാം, മിനിമം ഒരു ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന 5000 പേരെങ്കിലും അവരുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. ഇതിൽ എത്ര പേരെ പേര് നിങ്ങൾ ഓർത്തിരിക്കുന്നു, എത്ര പേരെ നിങ്ങൾക്ക് അറിയാമെന്ന് ചിന്തിച്ചാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ അറിയുകയുള്ളൂ. ഇനി നിങ്ങളുടെ ചുറ്റുവട്ടം, പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ചുറ്റുവട്ടത്തിലുള്ള പലരുടെയും പേരുകൾ നിങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് മറന്നുപോകും. നിങ്ങളുമായിട്ട് ദൈനംദിനം കണക്ട് ചെയ്യുന്ന കുറച്ച് പേരുടെ പേര് മാത്രമേ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. കൂടി വന്നാൽ അതൊരു 50 പേരുടെ പേരായിരിക്കും നിങ്ങൾക്ക് സ്പഷ്ടമായിട്ട് ഓർക്കാൻ പറ്റുക. ചില ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾക്ക് അയാളുടെ പേര് ഓർമ്മ വരും, ചില ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ ഓർമ്മ വരും, ചില ആൾക്കാരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നിട്ടാ എന്റെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും മറന്നുപോയെന്ന്. ചില ആൾക്കാരൊക്കെ സ്വയം പറയും, എടാ ഞാൻ രാജേഷാണ്, ഇന്നടത്ത് പഠിച്ചെന്ന് പറയും. ചില ആൾക്കാർ നമ്മളെ പരീക്ഷിക്കാൻ ചോദിക്കും, ആ നീ ഒന്ന് പറ, എന്റെ പേര് നീ ഒന്ന് പറ. നമ്മൾ പെട്ടുപോകും. നമ്മൾ അളിയാന്ന് വിളിക്കും, അല്ലെ അനിയാന്ന് വിളിക്കും, ചേട്ടാന്ന് വിളിക്കും. എനിക്കറിയാം, ഞാൻ പണ്ട് എന്നെ ചേട്ടാന്ന് വിളിച്ചവർ എന്റെ പേര് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്റെ പേര് വിളിച്ചിരുന്നവർ എന്നെ ചേട്ടാന്ന് വിളിച്ചു തുടങ്ങിയവരുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അവർ എന്നെ എന്താണ് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് അവർ മറന്നു പോയിട്ടുണ്ടാകാം. നമുക്കൊക്കെ ഇത് സംഭവിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ ചിലരുടെ പ്രായം തന്നെ നമ്മൾ മറന്നുപോയേക്കാം. നമ്മളെക്കാൾ ഒരുപാട് ജൂനിയർ പഠിച്ച ആൾക്കാർ നമ്മൾ ഒന്ന് പേരിട്ട് വിളിക്കും, നമ്മളിത് ചളിയാന്ന് വിളിക്കും. അവരുടെ പ്രായം, അവരെപ്പോഴാണ് എവിടെയാണ് പഠിച്ചതെന്നൊക്കെ നമ്മൾ മറന്നു പോകും. ചില ആൾക്കാരൊക്കെ നമ്മുടെ മുഖത്ത് നോക്കി പറയും, നമ്മൾ ഒന്നിച്ചൊരു ക്ലാസ്സിൽ പഠിച്ചാണെന്നൊക്കെ പറയും. അങ്ങനെ ഒരാളുണ്ടായിട്ടേ ഇല്ല. അതാണ് സത്യം. പലപ്പോഴും നമ്മുടെ മെമ്മറീസിന്റെ വികാസം ഇങ്ങനെയാണ്. അതായത് നമ്മുടെ നെറ്റ്വർക്കുകൾ കൂടി, നമ്മുടെ ബന്ധങ്ങൾ കൂടിയതിന്റെ ഫലമായിട്ടാണ് പലതും നമ്മൾ മറന്നു പോയിരിക്കുന്നത്. അതിന്റെ പേരിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്റെ മെമ്മറി പോയി, എന്റെ ഓർമ്മ പോയി എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നെറ്റ്വർക്ക് കൂടിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും മറന്നുപോയെന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ ഹാർഡ് ഡിസ്ക് നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഹാർഡ് ഡിസ്കിന് മുകളിലേക്ക് കയറുമ്പോൾ അടിയിലുള്ളത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഡിലീറ്റ് ആയി പോകാതിരിക്കണമെങ്കിൽ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കണം, ഒന്ന് കണക്റ്റഡ് ആയിരിക്കണം, ഒന്ന് വഴക്കിടുകെങ്കിലും വേണം. ജീവിതത്തിലെ ബന്ധങ്ങൾക്കാണ് ഏറ്റവും സുപ്രധാനമായ കാര്യമെന്ന് ഓർക്കുക. ഒരു പ്രായം കഴിയുമ്പോൾ നമുക്കൊരു 10, 80, 90 വയസ്സ് 100 ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരു 80, 85 വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മെമ്മറി ഏകദേശം തീരുമാനമാകും. പലരെയും കണ്ടാൽ നമ്മൾ മനസ്സിലാക്കാതെ വരും. ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യം അത് തന്നെയാണ്. നമുക്കേറെ ഇഷ്ടമുള്ളവരെ മനസ്സിലാക്കാതെ വരിക, അവർക്ക് നമ്മളോട് സംസാരിക്കുമ്പോൾ ആരാണെന്ന് ചോദിക്കേണ്ടി വരിക. അത്തരത്തിലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മെമ്മറികളെ റീകളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ലോകത്തെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ഓർമ്മകൾ മാത്രമാണ്.